എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഉപാസന എങ്ങനെയാണ്, സേവ എങ്ങനെയാണ്? ഇപ്പൊ കരിങ്കുട്ടി, വിഷ്ണുമായ, ഭദ്രകാളി ദേവിയുടെയൊക്കെ ഉപാസന എടുക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ സേവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ആളുകൾക്ക് വളരെയധികം സംശയങ്ങളും ഇതെങ്ങനെ ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊരു പേടിയും കൂടിയുണ്ട്. അതൊക്കെ പൂർണ്ണമായി മാറി ഭഗവാന്റെയും ദേവിയുടെ ഒക്കെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ. ഇപ്പോൾ വിഷ്ണുമായ സ്വാമിയെ സേവിക്കാൻ ആഗ്രഹം, അല്ലെങ്കിൽ കരിങ്കുട്ടീനെ സേവിക്കാൻ ആഗ്രഹം, അല്ലെങ്കിൽ ദേവിനെ ആഗ്രഹി സേവിക്കാൻ ആഗ്രഹം. ഈ സേവ എന്ന് പറയുന്നതും ഉപാസന എന്ന് പറയുന്നതൊക്കെ ഒരു ഉപാസിക്കുക എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നമുക്ക് ദൈനംദിന ജീവിതത്തെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. സേവിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ ഒരു ദേവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചുകൊണ്ട് ആ വ്രതങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് പ്രത്യക്ഷ അനുഗ്രഹം ഉണ്ടാവുന്നത് വരെ ആ ചിട്ടവട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിനാണ് ഉപ സേവിക്കുക എന്ന് പറയാൻ. അപ്പൊ സേവ എന്ന് പറഞ്ഞ പ്രത്യക്ഷാനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. ഉപാസന എന്ന് പറയുന്നത് ദൈനംദിന ജീവിതത്തിൽ ഇഷ്ടദേവനെ സ്മരിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ചെയ്യുന്ന കാര്യത്തിനെയാണ് ഉപാസന എന്ന് പറയുന്നത്. ഇത് യാതൊരു തരത്തിലുള്ള ദോഷങ്ങളുമില്ല. ഏത് ഉപാസന. ഇത് സേവ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ചിട്ടവട്ടങ്ങളും ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തെറ്റിക്കഴിഞ്ഞാലൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും വേണ്ടിയിട്ട് ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാവേണ്ടതായിട്ടുള്ള ഒരു അത്യാവശ്യമാണല്ലോ, ഒരു ഈശ്വര പ്രീതി. ആ പ്രീതിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പോൾ എന്തെങ്ങനെയാണ് ഭഗവാന്റെയൊക്കെ അല്ലെങ്കിൽ കരിങ്കുട്ടിയുടെയോ വിഷ്ണുമായുടെ ദേവിയുടെയൊക്കെ അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ അത് ജീവിതത്തിൽ അതൊരു ചിട്ടയാക്കി മാറ്റുമ്പോൾ മാത്രമാണ് അതൊരു പൂർണ്ണ അനുഗ്രഹത്തിലേക്ക് വരുള്ളൂ. ഒരു സംരക്ഷണം, ദൈവിക കവചം നമ്മളിൽ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ പോകുമ്പോൾ അമ്പലത്തിലെ ഭണ്ഡാരത്തിൽ പൈസ ഇട്ടുകൊണ്ടൊന്നും ആവില്ല. ഉപാസനയ്ക്ക് ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു നമ്മുടെ ഈ ഒരു സമ ദേവ പ്രീതിക്ക് വേണ്ടിയിട്ട്, ദേവപ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട്, ജപങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ സമയം മാറ്റി വെച്ചിട്ട് ആ ചിട്ടവട്ടത്തോട് കൂടിയിട്ട്, ചിട്ടവട്ടം എന്ന് പറഞ്ഞാൽ കുളിച്ച് ശുദ്ധമായിട്ടിരുന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് ആ മന്ത്രം ജപിക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹമാണത്. അത് ഉണ്ടാവണമെന്ന് വെച്ചാൽ ആർക്കും പേടിക്കാനൊന്നുമില്ല, ഏതൊരാൾക്കും ചെയ്യാം. അതിന് ജാതിയിലെ മതമോ ഒന്നുമില്ല. പക്ഷെ ഇതിന് വേണ്ടത് അടിയുറച്ച വിശ്വാസവും അതുപോലെ തന്നെ വളരെ ഭക്തിയും ദേവന്മാരോടുള്ള പ്രണയമാണ് വേണ്ടത്. ഇപ്പൊ ഒരു കരിങ്കുട്ടിയെ ജപിക്കുന്നുണ്ടെങ്കിൽ ആ ഭഗവാനെ നമ്മൾ പ്രണയിക്കുകയാണ് ചെയ്യുക. കാരണം അതാന്ന് വെച്ചാൽ ആ അതല്ലാതെ നമ്മൾ കുറെ മന്ത്രം ചൊല്ലിയിട്ട് കുറച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഏയ് ഒരു ഗുണമില്ലടോ ഒരു ഗുണമില്ലടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ നടക്കും. ഈ മന്ത്രജപം ഒരു ദേവനെ ഉപാസിക്കുമ്പോൾ അല്ലെങ്കിൽ സേവിക്കുമ്പോൾ ആ ദേവന്റെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പല പ്രതിസന്ധികളും നമുക്ക് നേരിടും. നേരിടുക വെച്ചാൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ ഈ മന്ത്രം ജപിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ മന്ത്രത്തിന് ആ കാര്യത്തിനോട് ബന്ധപ്പെട്ട തടസ്സങ്ങൾ നമുക്ക് നേരിടും. അപ്പൊ ഈ മന്ത്രമൊക്കെ ജപിച്ചിട്ട് ഇത് പ്രശ്നങ്ങൾ കൂടുകയാണല്ലോ എന്നിട്ട് നമ്മളിത് പിന്മാറും. അപ്പോൾ അതൊക്കെയാണ് ഇതിന്റെ പരീക്ഷണങ്ങൾ. അല്ലാതെ നമ്മളെ ഈ നൂൽപ്പാലത്തും കൂടെ നടത്തലും അല്ലെങ്കിൽ തീ ചാടിക്കലൊന്നുമല്ല. അപ്പോ ഒരു ദേവനെ നമുക്ക് പ്രീതിപ്പെടുത്തുമ്പോൾ ആ ദേവന്റെ പരിപൂർണ ഭക്തി ഭഗവാനോട് ഉണ്ടെന്നുള്ള ബോധ്യത്തിന്റെ പരീക്ഷണങ്ങൾ നമുക്കുണ്ടാവും. അതെന്താ വെച്ചാല് നമുക്ക് ജപിക്കാനുള്ള തടസ്സങ്ങൾ വരും, നമുക്ക് പല പല കാരണങ്ങളാൽ നമുക്കൊരു മടി പോലെ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്യും തോറും നമുക്ക് പ്രശ്നങ്ങളാണല്ലോ എന്ന് തോന്നും, മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ മാറി ഭഗവാനെ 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 എന്നുള്ള അടിയുറച്ച വിശ്വാസവും ഭഗവാനോടുള്ള പ്രണയവുമാണ് നമുക്കെന്ത് ഈ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാവാനുള്ള ആദ്യ പടി. അക്ഷരലക്ഷമാണ് നമുക്ക് എന്താണ് ഈ സിദ്ധി കിട്ടാനുള്ള സമയം. എന്ന് വെച്ചാൽ നമ്മൾ ചൊല്ലുന്ന മന്ത്രം എത്ര അക്ഷരമുണ്ടോ അത്രയും ലക്ഷം ചെല്ലുമ്പോഴാണ്. പക്ഷേ ആത്മീയമായിട്ടുള്ള ആ ഭക്തിയുടെയും ഭഗവാനോടുള്ള പ്രണയത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ നല്ല രീതിയിലുള്ള ആ മന്ത്രജപം കൊണ്ട് തന്നെ ഒരു മണ്ഡലകാലമാകുമ്പോഴേക്കും, എന്ന് വെച്ചാൽ നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ ആകുമ്പോഴേക്കും തന്നെ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യും. അതൊക്കെയാണ് ഇതിന്റെ തുടക്കം. ആ ഒരു അനുഗ്രഹം എന്ന് നമ്മളിലേക്ക് തുടങ്ങുമ്പോൾ ഈ മന്ത്രസിദ്ധി നമ്മളിലേക്ക് വന്നു വന്നു വരുമ്പോൾ നമ്മൾ തന്നെയാണ് നമ്മുടെ കഴിവുകൾ ഉണർന്നു വരും. അത് അന്ധകരണ സിദ്ധി എന്നാണ് പറയുക. കാരണം വെച്ചാൽ നമുക്ക് അന്ധകരണ സിദ്ധി എന്ന് പറയുന്നത് കഴിഞ്ഞു പോയതും വരാൻ പോകുന്ന കാര്യങ്ങളും പ്രസന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സ്വമേധയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോ ഈ ജപിക്കാനൊക്കെ ഇറങ്ങുന്ന ആളുകൾ പ്രത്യേകം മനസ്സിലാക്കുക, നമ്മൾ ഭഗവാനോട് ഇത് എന്ന് അനുഗ്രഹം കിട്ടും എപ്പോ കിട്ടുമെന്നൊന്നും ചിന്തിക്കാതെ പൂർണ്ണമായിട്ടും ആ ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ച് ആ ഭഗവാനോടുള്ള ചിന്തയും മാനസികമായിട്ടുള്ള ഇഷ്ടവും പ്രണയവും ഒക്കെ ആയിട്ട് വേണം ഇത് ജപിക്കാൻ. ഇത് ജപിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള കഴിവും നമുക്കുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രകൃതിയിലുള്ള ശക്തി ചൈതന്യങ്ങളെ നിന്നും വരുന്ന, കാരണം വെച്ചാൽ നമുക്ക് തൊഴിലോ എന്താ കാര്യങ്ങളോ ബാധകളോ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒക്കെ എങ്ങനെയാണ് ഏത് തരത്തിൽ ഒഴിവാക്കാം, ഏത് തരത്തിൽ നേടിയെടുക്കാം എന്നുള്ളതിനും ഒക്കെ നമ്മുടെ ബുദ്ധിയിൽ തന്നെ ഉദിച്ചു വരുന്ന ഒരു കഴിവാണ് ഈ പറയുന്ന ജപസിദ്ധി കൊണ്ടുണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് ചെയ്യാനുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഭക്തിപൂർവം ഇഷ്ട സ്നേഹത്തോടും ആത്മാർത്ഥമായിട്ടും ചെയ്യുക. പിന്നെ ഈ മന്ത്രജപത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു യൂട്യൂബിൽ നിന്നൊരു വശ്യമന്ത്രം ജപിക്കുമ്പോൾ നമുക്കതിനൊരു മന്ത്രദീക്ഷയുടെ ആവശ്യമില്ല. പക്ഷേ കരിങ്കുട്ടി, അതുപോലെ തന്നെ വിഷ്ണുമായ ഭദ്രകാളി, അതുപോലെ മറ്റു ദേവന്മാരുടെ സിദ്ധിക്കോ അനുഗ്രഹത്തിനോ ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ മന്ത്രം ജപിക്കുമ്പോൾ അത് ഗുരുപദേശം എന്ന് പറയുന്നത് പോലെ ഒരാൾ നമുക്ക് ഇതിന് ചിട്ടവട്ടം പറഞ്ഞു തരണം. ഈ പറഞ്ഞു തന്നാൽ മാത്രം പോരാ, അതിനെന്താണ്, അതിന് മന്ത്രദീക്ഷ എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പേരും നാളും വീട്ടും പേരും വെച്ചിട്ട് ആ ദേവനെ, ആ ഏത് ദേവനെയാണോ നമ്മൾ പൂജിക്കുന്നത് അല്ലെങ്കിൽ ജപിക്കാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ ദേവന് ഒരു നിവേദ്യങ്ങൾ നടത്തി ഒരു പൂജ നടത്തിയിട്ട് നമ്മുടെ പേരും നാളും ഭഗവാന്റെ പേരും വെച്ചിട്ട് ഒരു പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്ന ഒരു സങ്കല്പ പ്രകാരം ഒരു പരിപാടിയുണ്ട്. അത് നമ്മളെയും ഈ ദേവന്റെ മന്ത്രവും കൂടി ഒരു ലിങ്കാക്കുന്ന ഒരു ചടങ്ങാണത്. അതിനാണ് മന്ത്രദീക്ഷ എന്ന് പറയുന്നത്. ഈ പരിപാടിക്ക് ആളുകളൊക്കെ പതിനയ്യായിരം ഇരുപതിനായിരം ഒക്കെയാണ് ഓരോരുത്തരും ചെലവ് മേടിക്കുന്നത്. നമ്മളതിന് വെറും ആയിരത്തഞ്ഞൂറ് രൂപയാണ് വാങ്ങുന്നത്. പിന്നെ അതിന് ചെലവ് ദക്ഷിണ എന്തെങ്കിലും തരികയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ദേവനെ ജപിക്കാൻ വേണ്ടിയിട്ട് വലിയ അല്ലെങ്കിൽ ഒരു ഉപാസിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു പണം മുടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ കാരണം പല ആളുകളും ഇതിൽ നിന്ന് പിന്മാറി നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് പറഞ്ഞു തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന് നമുക്ക് വേറെ ചെലവൊന്നുമില്ല. ഒരു ദക്ഷിണ എന്തെങ്കിലും തരിക എന്ന് മാത്രമല്ല, പിന്നെ അതിന്റെ പൂജയുടെ ചെലവിന് നമുക്ക് ആയിരത്തഞ്ഞൂറ് രൂപയും ചെലവുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ അതിന് ചെലവുള്ളൂ. പിന്നെ ജപിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഏത് ദേവനെ ആണോ നമ്മൾ ജപിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ മന്ത്രജപം നമുക്ക് ഫലമായിട്ട് വരണമെങ്കിൽ ഈ ദേവന്റെ മുഖത്തെ ഈ രണ്ട് പുരികത്തിന്റെ നടുക്കിൽ ധ്യാനിച്ചുകൊണ്ടാണ് ഈ മന്ത്രം ജപിക്കുക. അതല്ലാതെ നമ്മൾ കുറെ ഇങ്ങനെ നടക്കുമ്പോഴും കെടുക്കുമ്പോഴും വണ്ടി പോകുമ്പോഴൊക്കെ ഇങ്ങനെ എണ്ണിപ്പറക്കി ഇങ്ങനെ ജപിച്ചുകൊണ്ട് കാര്യമില്ല. പക്ഷെ ജപിക്കാൻ കുഴപ്പമില്ല. പക്ഷെ സിദ്ധി രൂപത്തിലേക്കോ അനുഗ്രഹ രൂപത്തിലേക്കോ വരണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഇരുന്നിട്ട് ജപിക്കുക. ആ ജപമാണ് നമുക്ക് പവറായിട്ട് കിട്ടുക. പിന്നെ നമുക്ക് സാധാരണ ശുദ്ധമുള്ള സമയത്തൊക്കെ ജപിക്കാം. അതൊക്കെ നമ്മളിലേക്ക് അതൊക്കെ കൂടി കൂടി വരുന്നുണ്ടെങ്കിലും നമ്മൾ ചന്ദനപ്പടി കൂട്ടിയിരുന്നിട്ട് നമ്മൾ രണ്ട് ആ ദേവനെ ധ്യാനിച്ചുകൊണ്ട് ആ ഇപ്പൊ ഭദ്രകാളി ആണെങ്കിൽ ഓം ഹൈം ക്ലീം സൗ ഹ്രീം ഭദ്രകാളി നമ ഓം ഹൈം. അപ്പോ ആ മന്ത്രം ജപിക്കുമ്പോൾ ആ ദേവിയുടെ രൂപം മുഖമൊക്കെ നമ്മളിവിടെ ഇങ്ങനെ കണ്ടുകൊണ്ട് വേണം ജപിക്കാൻ. ആ ജപിക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് അങ്ങനെ പല പല ചിന്തകൾ വരും, പല പല കാര്യങ്ങൾ വരും. ഈ മോ ഇവിടെ കോൺസെൻട്രേഷൻ തീരെ കിട്ടൂല. അപ്പൊ നമുക്ക് ഈ മന്ത്രവും ഇതിനൊക്കെ ജപിച്ച് തുടങ്ങലും ഈ ഇതിനൊക്കെ ശ്രദ്ധയിലേക്ക് കേന്ദ്രീകരിക്കാൻ തുടങ്ങുമ്പോൾ ദേവിയുടെ മുഖം തന്നെ തെളിഞ്ഞു വരും. ഈ തെളിഞ്ഞു വരുമ്പോൾ മൊത്തം ദേവി പ്രത്യക്ഷപ്പെട്ട് നിൽക്കുക എന്നൊന്നല്ല, കണ്ണായിട്ടോ മൂക്കായിട്ടോ ഓരോ ഭാഗങ്ങളായിട്ടോ നാവോ അല്ലെങ്കിൽ ആ ചിലങ്കയുടെ ശബ്ദം വാളിന്റെ ശബ്ദമൊക്കെ നമുക്കിങ്ങനെ തെളിഞ്ഞു വരും. അപ്പൊ തന്നെയാണ് നമുക്ക് ഇതിന്റെ ഫലത്തിലേക്ക് വരിക. ഈ കോൺസെൻട്രേഷൻ ചെയ്യുന്നതിലൂടെ ഉണ്ടാവുന്ന പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെ തന്നെ ഒരു കേന്ദ്ര ബിന്ദുവിലേക്ക് എന്താണ് ഒരു പോയിന്റിലേക്ക് നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിർത്താൻ കഴിയുമ്പോഴാണ് ഈ അന്ധകരണ സിദ്ധി എന്ന് പറഞ്ഞ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാവുക. നമ്മുടെ ഞരമ്പുകളിൽ തന്നെ കുണ്ടലിനി ശക്തി ഉണർന്നിട്ട് നമുക്കതിൻ്റെതായ കഴിവുകളും ഒക്കെ ഉണ്ടാവുന്നത് തന്നെ ഈ മനസ്സിനെ ഒരു കേന്ദ്ര ബിന്ദുവിലേക്ക് ശ്രദ്ധയോടുകൂടി നിൽക്കാനുള്ള കേന്ദ്ര ബിന്ദുവിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ കഴിയുമ്പോഴാണ് എന്ത് നമുക്ക് മനക്കണ്ണ് തുറക്കുക. ആ മനക്കണ്ണ് തുറക്കാനാണ് ഈ ദേവി രൂപത്തിലോ അല്ലെങ്കിൽ ഒരു പ്രകാശഗോളമായിട്ടോ നമ്മൾ ഈ ദേവീനെയൊക്കെ ധ്യാനിച്ചു കൊണ്ട് ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ രൂപം തെളിഞ്ഞു കഴിഞ്ഞാൽ എന്തായി? നമ്മുടെ മനക്കണ്ണ് തുറന്നു. ഈ മനക്കണ്ണ് തുറക്കുമ്പോഴാണ് കഴിഞ്ഞു പോയ കാര്യങ്ങളും വരാൻ പോകുന്ന കാര്യങ്ങളും, നമ്മളിപ്പോൾ ഒരാളെടുത്ത് നമ്മളടുത്തേക്ക് ഒരാൾ വരുന്നുണ്ടെങ്കിൽ അതെന്തിനാണ്, ഏതാണ്, ഇയാൾ ഏത് തരക്കാരനാണ്, ഇവരെ പ്രശ്നങ്ങൾ എന്താണ്, അങ്ങനെയൊക്കെയുള്ള കഴിവ് നമ്മളിൽ ഉണ്ടാവുക. ഈ കഴിവ് ഒരാളുടെ കുത്തകയല്ല, ഏതൊരാൾക്കും ഉണ്ടാവും. അത് ശ്രദ്ധിച്ച് ചെയ്താൽ. ചില ആൾക്കാരുടെ മാനസിക കേന്ദ്ര ബിന്ദുവൊക്കെ പെട്ടെന്ന് ശ്രദ്ധയോടുകൂടി ചെയ്തിട്ട് സെറ്റായി വരും. ചില ആളുകൾക്ക് ഇത് താമസം പിടിക്കും. അപ്പൊ എന്തും നമ്മളിലേക്ക് നേടിയെടുക്കാനുള്ള ആ ഒരു പരിശ്രമം, ആ അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഇഷ്ടവും മോഹവും ആ പരിശ്രമമാണ് ഇതൊക്കെ വിജയിപ്പിക്കുക. ആളുകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒക്കെ രണ്ട് ദിവസം നാല് ദിവസം ജീവിതം ശരിയാവില്ല എന്നിട്ട് ഇട്ടുപോകും. ഇവ അതുകൊണ്ടാണ് നമുക്കിതൊന്നും സ്വായത്തമാക്കാൻ പറ്റാത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ദേവനെ ജപിക്കുകയോ പൂജിക്കാനോ ഇഷ്ടപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ഇതുപോലെ ചെയ്തിട്ട് വേണം ആ അനുഗ്രഹം പൂർണ്ണമായിട്ട് നമ്മളിലേക്ക് ഉണ്ടാവാൻ. ഇതൊന്നും സാധിക്കാത്ത പക്ഷം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാനസിക സംഘർഷങ്ങൾ ഉണ്ടായിരിക്കും. തൊഴില്, അതുപോലെ തന്നെ കടബാധ്യത, വീട്ടിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ അങ്ങനെ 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 കിടന്ന് അലട്ടിയോണ്ട് പുരിഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഉള്ള വ്യക്തികളും നമ്മൾ മന്ത്രം ചെയ്യേണ്ട, പൂജയും വേണ്ട, ഒന്നും വേണ്ട, ഏകാഗ്രമായിട്ട് നമ്മൾ ഈ മനസ്സിനെ ഇങ്ങനെ കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ കൊണ്ടു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ ശ്രമം നമുക്കൊരു പ്രകാശഗോളമായിട്ടാവാം, അല്ലെങ്കിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു രൂപമാവാം, ഇല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഇരിക്കാം. ഇരിക്കുമ്പോൾ ആ ഒരു കേന്ദ്രബിന്ദുവിലേക്ക് നമുക്കിങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എന്തായി, നമ്മുടെ പ്രശ്നങ്ങൾക്ക് മനസ്സുകൊണ്ട് നമുക്ക് നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാവും. എന്ത് പ്രശ്നം വന്നോട്ടെ, എന്ത് കുഴപ്പം വന്നോട്ടെ, എന്ത് വന്നോട്ടെ, നമ്മുടെ കയ്യിൻ്റെ ഉള്ളിൽ ഒതുക്കാവുന്ന പവർ നമ്മളിലേക്ക് ഉണ്ടാവും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് മാത്രം ചെയ്താൽ മതി ഒരു വ്യക്തി ആ വ്യക്തിയുടേതായ പരിപൂർണമായിട്ടുള്ള രീതിയിലേക്ക് ഉയരാനും കാര്യങ്ങളൊക്കെ. ഈ ഇപ്പൊ ആളുകൾ ആളുകളൊക്കെ പറയും, ഇപ്പൊ ശാസ്ത്രം പുരോഗമിച്ചു, അതാണ് ഇതാണെന്നൊക്കെ പറയും. ഈ വലിയ വലിയ ആളുകളുടെയൊക്കെ പിന്നിലും അവർ വലുതായതും ഇതുപോലുള്ള കഴിവുകളെ കൊണ്ടാണ്. നമ്മളെ കഴിവ് ഉണർത്താനും ആ കഴിവ് വേണ്ട രീതിയിൽ പുരോഗമിച്ച് നല്ല രീതിയിലായി വരാനും വേണ്ടിയിട്ട് അവരിതുപോലുള്ള മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളും അതുപോലുള്ള മന്ത്രത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ വക ആളുകളായാലും ഏതൊരാളും ഈ ഉയരങ്ങളിലേക്ക് എത്തിപ്പോണത്. ഈ ഉയരങ്ങളിലേക്ക് ആരും നമ്മൾ കാറ്റടിച്ചിട്ട് വിടുന്നതല്ല, നമ്മുടെ കഴിവാണ് ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ കഴിവിനെ ഉണർത്താനാണ് നമ്മൾ എന്ത് ഈ കാര്യം ചെയ്യുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു പരാജയനായിട്ടുള്ള ഒരു വ്യക്തിക്കും എന്തൊരു തൻ്റെ ഇടക്കുറവുള്ള ആളായിട്ടും നമുക്ക് ഉള്ള ആളുകൾക്കൊക്കെ സ്വമേധയാൽ തന്നെ വേണ്ട വേണ്ടതുപോലെ ചെയ്യാനുള്ള കഴിവും കരുത്തും അറിവും ബുദ്ധിയും ഒക്കെ ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഉപാസനയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് നമുക്ക് കാര്യമില്ല, കാരണം കണ്ടമാനം ആളുകൾ ഒരുമിച്ച് വിളിക്കുന്നതാണ്. അപ്പൊ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ, സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നമുക്ക് അങ്ങനെ സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പ് മുഖേന നിങ്ങൾക്ക് ഇതിനുള്ള നിർദ്ദേശങ്ങൾ തരും. പിന്നെ മന്ത്രദീക്ഷ എന്ന് പറയുന്ന കാര്യത്തിൽ കരിങ്കുട്ടി ഭദ്രകാളി വിഷ്ണുമായ സ്വാമിയുടെ ഇഷ്ടപ്പെട്ട ഭക്തന്മാര് അത് ജപിക്കുന്ന വിധാനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുത്തപ്പൻ്റെ ഒക്കെ കോമരങ്ങളായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ ദേവിയുടെ വിഷ്ണുമായ മുത്തപ്പൻ കരിങ്കുട്ടി ഇവരുടെയൊക്കെ കോമരങ്ങളായിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ മന്ത്രദീക്ഷ അത്യാവശ്യമാണ്. അപ്പൊ അവരെന്താന്ന് വെച്ചാൽ ഈ പല ആളുകളെ അന്വേഷിക്കുന്ന സമയത്ത് ഒന്നര ലക്ഷം കൊടുത്ത ആൾക്കാരുണ്ട്, പതിനയ്യായിരം പതിനായിരം കൊടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ വലിയൊരു സമ്പത്ത് ഇതിനു വേണ്ടി ചെലവാക്കാനില്ലാത്തത് കൊണ്ട് തന്നെ പല ആളുകളും ആ കോമരത്തിൻ്റെതായിട്ടുള്ള പരിപൂർണത ലേക്ക് എത്താൻ പറ്റാതെ ഇരിക്കുന്ന ആളുകളുണ്ട്. അത് ഈ ഉപാസന മന്ത്രദീക്ഷ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതൊരു നല്ല രീതിയിലായി വരുള്ളൂ. അപ്പൊ അതുപോലെ സംശയം ചെയ്യാൻ പാകല്ലാത്ത ആൾക്കാർ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ മന്ത്രദീക്ഷ ചടങ്ങ് നമ്മൾ ചെയ്തു തരാം. നിങ്ങൾക്കത് ഭക്തിയും വിശ്വാസവും ഭഗവാനോടുള്ള ഇഷ്ടമുള്ള വ്യക്തികൾക്ക് മാത്രമാണ്. നിങ്ങൾ ജപിക്കാനോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ വിഷ്ണുമായയുടെ ഉപാസന എടുക്കുന്നത് പല ആളുകളും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. ആ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾ മാറ്റണം. കാരണം എന്താ വെച്ചാൽ നോട്ടും കെട്ടടിക്കുന്ന ഒരു ദേവനല്ല വിഷ്ണുമായ. നമ്മുടെ വാണിഭത്തെ അല്ലെങ്കിൽ ആ ഭഗവാന്റെ ഐശ്വര്യം കൊണ്ട് നമ്മളിലേക്ക് സമ്പത്തും കാര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള മാർഗമുണ്ടാവും എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് നല്ലൊരു ഭക്തന് മാത്രമാണ് അത് നല്ല രീതിയിൽ ഭാവിയിൽ ഉപയോഗ ഗുണപരമായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്കത് പിൻകാലത്ത് അത് വളരെയധികം ദോഷമായിട്ട് വരും എന്നുള്ളതാണ്. പക്ഷെ അതേ നേരം ഭഗവാനോടുള്ള സ്നേഹം കൊണ്ടും പ്രണയം കൊണ്ടുമാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹവും ഐശ്വര്യവും ഉണ്ടാവും. അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള സംരക്ഷണം ഉണ്ടായിരിക്കും. പക്ഷെ ഒരു കാര്യം മാത്രത്തിന് വേണ്ടിയിട്ട് ഭഗവാനോടുള്ള ഇഷ്ടമല്ല, പക്ഷെ ആ കഴി നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രണയം മാത്രമാണെന്നുണ്ടാവുമ്പോഴാണ് അത് ഭാവിയിലൊക്കെ നമുക്ക് ഭവിഷ്യത്തായിട്ട് വരിക. അപ്പോൾ ഇഷ്ടമുള്ള സ്നേഹമുള്ള ഭഗ ദൈവങ്ങളോട് ഇഷ്ടമുള്ള സ്നേഹമുള്ള പ്രണയമുള്ള ആളുകൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനോ ചെയ്യാനുള്ള അറിവ് കുറവോ അല്ലെങ്കിൽ ആരെങ്കിലും അറിവ് കുറവുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത് ചെയ്യാനുള്ള ധൈര്യക്കുറവുണ്ടെങ്കിലോ അതൊക്കെ ഉള്ള ആളുകൾക്ക് ഉണ്ടെങ്കിൽ പരിപൂർണമായിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു ഈ കാര്യങ്ങളൊക്കെ. ഇനി അഥവാ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് മുഖേന അറിയിക്കുക. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.